ശനിദശ എന്ന് പറയണ ആ ദു ഒരു ദുർഘടമാണെന്ന് വിചാരിക്കണ്ട, ഇനി അങ്ങോട്ട് രക്ഷപ്പെടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശനിയുടെ നാമം ഇങ്ങനെ നൂറ്റെട്ട് നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ആറ് അങ്ങ് ജപിച്ചോളൂ. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ശനിദോഷം ഏക്കൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഞാൻ ശനിമാറ്റത്തെക്കുറിച്ച് വളരെ പറഞ്ഞതായി പറഞ്ഞു തന്നിരുന്നു. അത്യാവശ്യം വേണ്ട വഴിപാടുകളും പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചില ഫോൺ കോളുകൾ, തിരുമേനി കൃത്യമായ വഴിപാട് പറയണേ, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തുള്ള തിരുമേനിമാരെ അമ്പലത്തിൽ ചെല്ലുമ്പോഴൊക്കെ പറഞ്ഞ് കണ്ടമാനം പേടിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും വിളിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടെ പറയാം എന്ന് നിരീക്ഷിച്ചത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഈ ശനിമാറ്റം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ആ ശനിദശ കൊണ്ടൊരു ഭീകര ജീവിയാണ്, ജീവിതം മുഴുവൻ നശിച്ചു, ഇനി അങ്ങോട്ട് രക്ഷപ്പെടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചെവി കൊടുക്കുകയേ വേണ്ട. കാരണം അത് ലോക മണ്ടത്തരാണ്, അങ്ങനെയൊന്നുമില്ല. അല്ലാണ്ട് ശനിദശ വന്നു, അല്ലാതെ ഏഴര ശനി വന്നു, കണ്ടകശനി വന്നു, നമ്മൾ തകർന്നടിഞ്ഞു, കണ്ടകൻ കൊണ്ടേ പോകുള്ളെന്ന് പണ്ട് ആരോ പറഞ്ഞൊരു പാട്ടും പാടി നമ്മളെ അങ്ങോട്ട് ഭീതിയിലേക്കാക്കാൻ ഒരുപാട് പേര് ശ്രമിക്കും. ഒരുപാട് ഈ പറഞ്ഞ പോലെ ചാനലുകളിൽ പറയാം, പല ആൾക്കാരും പറയാം. അങ്ങനെ ഒന്നും ഭയപ്പെടാനില്ല, അങ്ങനെ ഒന്നും ഭയപ്പെടാനില്ല. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശനിയുടെ ജന്മം തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംരക്ഷകനായിട്ട് പോകാനായിട്ടായിരുന്നു. അത് അദ്ദേഹത്തെ ഒരു സംരക്ഷകനായിട്ട് വിടാൻ തന്നെയായിരുന്നു. അപ്പം ആ ശനി ചെയ്ത ഒരുപാട് ഒട്ടനവധി നല്ല കാര്യങ്ങളുണ്ട്, ഒട്ടനവധി നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നീചന്മാരെ ഞാൻ വിടില്ല, തസ്കരന്മാരെ ഞാൻ വിടില്ല, നീച ചിന്തയുള്ളവരെ ഞാൻ വിടാറില്ല. ശനിയുടെ ഒരു ആപ്തവാക്യ, സത്യം എവിടെയാണോ ആ സത്യത്തിൻ്റെ കൂടെ മാത്രമേ ഞാൻ നിൽക്കൂ. അതാണ് അദ്ദേഹം പറയണേ. ആ സത്യം നമുക്കെന്താ പേടിക്കാനുള്ളത്? നമ്മൾ സത്യസന്ധരല്ലേ, അപ്പം നമുക്കതിന് ഭയപ്പെടാനില്ല. അങ്ങനെ നീചകരമായി നിൽക്കുന്ന പ്രവർത്തന വൈകല്യമുള്ളവരെ സമൂഹത്തെ ചൂണ്ടിക്കാണിക്കും അദ്ദേഹം. അതാണ് ആ ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? വികടത്തരം ചെയ്യും. വികടത്തരം ചെയ്യണേ എന്തിനാ? ദുർബുദ്ധി കൊണ്ടാ. ദുർബുദ്ധി എവിടുന്നാ ഉണ്ടാവണേ? സൽബുദ്ധി ഇല്ലാത്തതുകൊണ്ടാ. സൽബുദ്ധി എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? നാമജപവും പ്രാർത്ഥനയും ഇല്ലാത്തതുകൊണ്ടാ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മൾ ഇപ്പൊ എന്താ പറയണേ, ശനിദശക്കാലാണ്, നമ്മൾ റോങ് സൈഡിൽ വണ്ടി ഓടിച്ചു, വണ്ടി ഇടിച്ചു, കണ്ടകശനി എനിക്ക് കിട്ടി പണി എന്ന് പറഞ്ഞ കാര്യമില്ല. നമുക്ക് കണ്ടകശനിക്കാലാണ്, നമ്മൾ പോകേണ്ട വഴിയിലൂടെ നമ്മൾ പോകാതെ നമ്മൾ അഹങ്കാരം കാണിക്കുമ്പോൾ കിട്ടുന്ന ഫലത്തെ നമ്മൾ ആരെ കുറ്റം പറയണേ? ശനിദശ കുറ്റം പറയും. പക്ഷേ നല്ല നാമജപാദികളുള്ള ഒരാൾ, നല്ല ക്ഷേത്ര ദർശനങ്ങളുള്ള ആൾ, അവൻ ആ മര്യാദയുടെ ഭാഷയിൽ മര്യാദയുടെ ചിന്തയിലൂടെ അവൻ വാഹനം ഓടിച്ച് അവൻ അപകടം വരില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇനി അബദ്ധവശം ഇങ്ങോട്ട് വണ്ടി വന്ന് കയറി, അപ്പം അങ്ങനെ ആവാമല്ലോ തിരുമേനി, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യാം? നമ്മുടെ കുഴപ്പമല്ലോ. അങ്ങനെ വരാതിരിക്കാനും എന്താ വേണ്ടേ? നാമജപ വേണ്ടേ? അങ്ങനെ വരാതിരിക്കാനും പ്രാർത്ഥന വേണ്ടേ?
അപ്പൊ ഈ ശനിദശയുടെ ദുരിതങ്ങളിൽ നിന്ന് എത്ര ശക്തമായ ദുരിതങ്ങളാണെങ്കിലും, അതിപ്പോൾ എത്ര ദുരിതങ്ങളാണ് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ ആരെയാ ഇപ്പൊ ഒരാൾ നമ്മളെ ഉപദ്രവിക്കുന്നു ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് വീണിട്ട് സമസ്താപരാധം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? എണീറ്റ് പൊക്കോളൂ എന്ന് പറയും, ഇല്ലേ? ആ അതേ സങ്കല്പത്തിൽ ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ എന്നുള്ള ആ ശനിയുടെ നാമം ഇങ്ങനെ നൂറ്റെട്ട് നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ആറ് അങ്ങ് ജപിച്ചോളൂ. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ശനിദോഷം ഏക്കൂ. അങ്ങയുടെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. അനുഗ്രഹം ചോദിച്ചു വരുന്നവനെ നിഗ്രഹിക്കാൻ ഏത് ദേവനാ തയ്യാറാവണേ? അപ്പം അതുകൊണ്ട് ആ കണ്ടകശനി അനുഭവിക്കുന്നവരായാലും ഏഴര ശനി അനുഭവിക്കുന്നവരായാലും ശനിദശയുടെ ഏത് ഭാവത്തിലുള്ളവരായാലും ആ ശനീശ്വരായ നമ എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ശ്വാസമായിട്ട് അങ്ങോട്ട് മാറ്റിക്കോളൂ. ഒരു കാരണവശാലും ഒരു ദുരിതവും വരില്ല. അതുപോലെ തന്നെയാണ് ശനീശ്വരൻ എന്ന് പറയുന്ന ആരാണ്? സാക്ഷാൽ അയ്യപ്പസ്വാമിയാണ്, ശാസ്താവാണ്. അദ്ദേഹത്തിനെ തൊഴുക. കാരണം ഈ പറയുന്ന കലിയുഗത്തിൻ്റെ ദുരിതങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ആരാണോ അദ്ദേഹം ശാസ്താവാണ്. മനസ്സിലാവുന്ന ആ കലിയുഗത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന ആളാണ് ശാസ്താവ്. അപ്പം ആ ശാസ്താവിനെ നന്നായി പ്രാർത്ഥിക്കൂ. അയ്യപ്പന് എള്ളുതിരി കത്തിക്കാം, നീലാഞ്ചനം ചെയ്യാം, എള്ളുപായസം കഴിക്കാം, എള്ളഭിഷേകം ചെയ്യാം, എള്ളെണ്ണ കൊണ്ടുള്ള അഭിഷേകം ചെയ്യാം, എന്തൊക്കെ ചെയ്യാം, നെയ്യഭിഷേകം ചെയ്യാം, ശാസ്താപ്രീതി വരുത്തൂ. അതുപോലെ ഗണപതി ഭഗവാനെ ഗം ഗണപതി എന്നുള്ള നാമം കൊണ്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തൂ. ശനി തൊടുകയില്ല. ഗണപതി ഉപാസകന്മാരെ ആരെയും ശനി തൊടില്ല. കാരണം അത് ശനിയും ഗണപതിയും തമ്മിലൊരു വാക്കുള്ളതാണ്. ശരിക്ക് ഗം ഗണപതി നമ എന്നുള്ള നാമം ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക, ഗണപതിക്ക് നാരങ്ങാമാല സമർപ്പിക്കുക, ഗണപതിക്ക് ഗണപതിക്ക് വെറുതെ കറുക നടക്കി സമർപ്പിക്കുക, ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി കഴിക്കുക, എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈ പ്രണ ശനിദശ അല്ലെങ്കിൽ ദശ അനുഭവിക്കുന്നവരെ അല്ലെങ്കിൽ ഏഴര ശനി കണ്ടകശനി വരുന്നവരെയൊക്കെ രക്ഷപ്പെടുത്താൻ കാണിക്കും. അതുപോലെ ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ, ഹനുമാൻ സ്വാമിയെ വിശ്വസിക്കുന്നവരെ, കാരണം ഹനുമാൻ സ്വാമിയുടെ ജന്മം തന്നെ അങ്ങനെയാണ്. ഹനുമാൻ സ്വാമിയുടെ ഊണിലും ഉറക്കത്തിലും ചിന്തയിലും വാക്കിലും ബുദ്ധിയിലും പ്രവൃത്തിയിലും ആരാ? ശ്രീരാമസ്വാമി. ഗുരുനാഥനോടുള്ള കടപ്പാട് കൊണ്ട് ഏറ്റവും ശക്തനായി നിൽക്കുന്ന ഒരു ഭക്തനാരെന്ന് ചോദിച്ചാൽ ഹനുമാൻ സ്വാമിയാണ്. അപ്പം ആ ഹനുമാൻ സ്വാമിയെ ഭക്തിയോടെ വീക്ഷിക്കുന്ന ഒരാളെ ഹനുമാൻ സ്വാമി കൈവിടുവോ? എന്താ അല്ലേ? അപ്പം അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമ്പ്രദായത്തിലുള്ള പ്രാർത്ഥനാ രീതികൾ, നിങ്ങൾ കണ്ടകശനിയോ ഏഴശനിയോ ഒക്കെ ശനിയാഴ്ച ദിവസം അയ്യപ്പനെ തൊഴുക, മഹാദേവനെ തൊഴുക, വൈകുന്നേരത്തെ നാമജപത്തിൽ ഹനുമാൻ ചാലീസ് ചൊല്ലുക, ഗം ഗണപതയെ നമ ജപിക്കുക, ശനീശ്വരായ നമ ജപിക്കുക, നമശിവായ ജപിക്കുക, പിന്നെ മഹാദേവനെ എന്നും കുടുംബത്തിൽ നമസ്കരിക്കുക, ഇതൊക്കെ മതി, ധാരാളം മതി. ഇത്രയും ചെയ്തോളൂ. ഒരേഴര ശനിയുടെയും ഒരു കണ്ടകശനിയുടെയും ദുരിതങ്ങൾ നിങ്ങളെ അലട്ടില്ല.
ഒരു കാര്യത്തിലും നമുക്കതിന് പ്രശ്നം വരില്ല. ഒരു പരിധി വരെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനവും ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പ്രാർത്ഥന മനസ്സിരുത്തി വേണം, നാമജപാദികൾ മനസ്സിരുത്തി വേണം, ഭഗവാനെ ആശ്രയിച്ച് വേണം. ശനിദശയാണ്, ഏഴര ശനി തുടങ്ങിയത് ഗോവിന്ദമ്പൂര് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് വെറുതെ ഇരുന്ന ശനി ശനി എന്നല്ല, നമുക്കില്ലാത്തതൊക്കെ പിടിക്കും, ശരിയല്ലേ? അങ്ങനെയല്ല, ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ പ്രാർത്ഥന ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതേ പ്രാർത്ഥനാ സങ്കല്പത്തിൽ നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, നിങ്ങൾക്കൊരിക്കലും ഒരു ദോഷവും ഒരു കാലത്തും വരില്ല. ഇതൊരു ഗുണം മാത്രമല്ല, ഈ ശനിദശയുടെ ദോഷം മാത്രം പറഞ്ഞ മഹാദേവനെ പ്രാർത്ഥിച്ച എന്തുമാത്രം ഗുണങ്ങളുണ്ട്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത എന്താ ഉള്ളത്? ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത എന്താ ഉള്ളത്? അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ സർവ്വ ദുരിതങ്ങളും തീരുക. ഇങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ പാലിനകത്തുണ്ട്. നിരവധി വൈറ്റമിൻസിൻ്റെ ഇതുള്ള പോലെ തന്നെ ആ നാമജപാദികൾ കൊണ്ട് ശനിദശയുടെ ശനിയുടെ ദോഷങ്ങൾ മാറുന്നതല്ല, നിരവധി ഗുണങ്ങളാൽ സമ്പുഷ്ടമാവും നമ്മുടെ ജീവിതം. ഇത് അതിനു മാത്രം തന്നെയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ശനിദശാകാലത്തെ നാമജപാദികൾക്കും ക്ഷേത്രദർശനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക. ഒന്ന് ശ്രദ്ധിക്കണം, അത് മാത്രം ശ്രദ്ധ ഓർത്താൽ മതി. ശ്രദ്ധിച്ചോളൂ, ഒരു കുഴപ്പവുമില്ലാതെ ശനിദശ നമുക്ക് കടന്നു കിട്ടും. ഏഴര ശനി കടന്നു കിട്ടും, കണ്ടകശനി കടന്നു കിട്ടും. നമ്മളൊന്ന് ജാ ഒരു ഒരു ഒന്ന് ജാഗ്രത പാലിക്കുക, അത് മാത്രമേ ഉള്ളൂ. അത് ചെറിയ ചെറിയ ദുരിതങ്ങൾ വന്ന കാലഘട്ടമാണ്, ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെയ്യുമ്പം ഇപ്പം ഈ കുട്ടികൾ കത്തിയെടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ ഒന്ന് സൂക്ഷിക്കുക. പ്രാർത്ഥനയുണ്ടെങ്കിൽ ഒരു ഭയവും വേണ്ട, ഭഗവാൻ ഭക്തൻ്റെ കൂടെ തന്നെയാണ്. നാമജപം ഉണ്ടെങ്കിൽ ഭഗവാൻ ഭക്തൻ്റെ കൂടെ തന്നെയാണ്. ആശ്രയിക്കുന്നവരെ പൂർണ്ണമായി ആലിംഗനം ചെയ്യുന്നതാണ് നമ്മുടെ സനാതനധർമ്മം. അതുകൊണ്ട് തന്നെ ശനിദശാക്കാലത്ത് ഈ നാമജപാദികൾ നടക്കട്ടെ, ഒരു ടെൻഷനും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും, സർവ്വ ഐശ്വര്യത്തോട് പോകാൻ പറ്റും, സർവ്വ നന്മയോട് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു സംശയോടെ അതിനകത്ത് അവസാനിക്കണ്ടേ, ഈ ഏഴര ശനിയും കണ്ടകശനിയും ഉള്ളവർ മാത്രം മതിയോ തിരുമേനി? അല്ലല്ലോ, എല്ലാവർക്കും ചെയ്യാം ഇത്. ശനിയെ വെറുതെ പ്രാർത്ഥിക്കുന്നത് പോലും അനുകൂലമാണ്. നമ്മളിപ്പോൾ വെറുതെ ഭഗവാനെ ശനീശ്വരായനെ വെറുതെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്താ വെറുതെ പ്രാർത്ഥിക്കുക വെച്ചാൽ ചുമ്മാ പ്രാർത്ഥിക്കുക എന്നർത്ഥമല്ല. എനിക്ക് ഏഴര ശനി കണ്ടകശനി ഇല്ല, ഞാൻ ജപിച്ചാൽ കുഴപ്പമുണ്ടോ? ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, വളരെ അനുഗ്രഹമല്ലേ. ജാതകത്തിൽ എവിടെയെങ്കിലും ശനിയുടെ സാന്നിധ്യം ഉണ്ടല്ലോ, അപ്പോൾ ആ സാന്നിധ്യത്തിൽ അത് ഗുണകരമായി ആവർത്തിക്കും. അപ്പം കേൾക്കുന്ന എല്ലാവർക്കും ജപിക്കാവുന്ന കാര്യങ്ങളാണ്, കേൾക്കുന്ന എല്ലാവർക്കും അനുവർത്തിക്കാൻ പാകുന്ന കാര്യങ്ങളാണ്. എന്തിനും ഇത് ഗുണകരം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ശനിദശ എന്ന് പറയണ ആ ദു ഒരു ദുർഘടമാണെന്ന് വിചാരിക്കണ്ട. പ്രാർത്ഥനയുണ്ടെങ്കിൽ അത് വളരെ നന്നായി തന്നെ പൊക്കോളും. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.